ആനമറി -പുഞ്ചക്കൊല്ലി റോഡിലെ പഞ്ചായത്തിന്റെ കൾവർട്ട് നിർമ്മാണം ആദിവാസികൾ തടഞ്ഞു. കൾവർട്ട് നിർമ്മാണത്തിന് റോഡ് അടച്ചിടുമ്പോൾ തങ്ങൾക്ക് യാത്ര ചെയ്യുവാൻ മറ്റു വഴി ഒരുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രവൃത്തി തടയൽ. പുഞ്ചക്കൊല്ലി നഗർ മൂപ്പൻ കോട്ടച്ചാത്തന്റെ നേതൃത്വത്തിലാണ് തിങ്കളാഴ്ച രാവിലെ തുടങ്ങിയ പ്രവൃത്തി തടഞ്ഞത്. ജെസിബിയുടെ തുമ്പിക്കൈയിൽ മൂപ്പൻ കയറിയിരുന്നു. ഇതോടെ കരാറുകാരൻ പ്രവൃത്തി നിർത്തിവച്ചു. വഴിക്കടവ് സ്റ്റേഷനിൽ നിന്നും SI Manoj, special branch എസ്ഐമാരായ ദിനേശ് കുമാർ, വാസുദേവൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി ആദിവാസികളും നാട്ടുകാരുമായി ചർച്ച നടത്തി. പഞ്ചായത്തിന്റെ 3 ലക്ഷം രൂപ ചെലവിലാണ് ആനമറിയിൽ റോഡിൽ കൾവർട്ട് നിർമ്മാണം. നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ റോഡ് പൊളിക്കേണ്ടി വരുന്നതിനാൽ 20 ദിവസത്തേക്ക് അടക്കേണ്ടി വരും. നാട്ടിലെത്താനുള്ള തങ്ങളുടെ ഏക മാർഗമാണിതെന്നും യാത്ര മുടങ്ങാതിരിക്കുവാൻ തൽക്കാലത്തേക്ക് മറ്റു വഴി ഒരുക്കിത്തരണമെന്നുമായിരുന്നു ആദിവാസികളുടെ ആവശ്യം. വനപാത വഴിയുള്ള ആനമറിക്കുണ്ട് റോഡിലേക്ക് പ്രവേശിക്കുന്നതിന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിലൂടെ പോലീസ് താൽക്കാലിക പാത ഒരുക്കി പ്രശ്നം പരിഹരിച്ചു. കൾവേർട്ടിന്റെ പ്രവൃത്തി ഉച്ചയ്ക്ക് ശേഷം പുനരാരംഭിച്ചു.
SS Gold, pure gold. SS Group, Nilambur.